മയക്കുവെടി വയ്ക്കുന്നതിനിടയിൽ വനപാലകർക്ക് നേരെ പാഞ്ഞടുത്ത് കടുവ. സ്വയം രക്ഷാർത്ഥം വെടിവെച്ചതോടെ കടുവ ചത്തു.
ടിക്കറ്റ് വീഡിയോ ആ ആ വെടി വെച്ച് വെടി ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത ഒന്നുകൂടെ വെക്കണം തോന്നുന്നു. ഉം, ഉം, അതെ.
ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ പശുവിനെയും നായ്ക്കളെയും കൊന്ന് നാട്ടുകാർക്ക് വൻ ഭീഷണിയായ കടുവയാണ് മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനിടയിൽ ചത്തത്. പിൻകാലുകളിൽ ഒന്നിൽ മാരകമായി മുറിവേറ്റ കടുവ അവശ നിലയിലായിരുന്നു. തുടർന്നാണ് മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. തേയിലക്കാടിനുള്ളിൽ കിടക്കുകയായിരുന്ന കടുവയെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് വനപാലകർ മയക്കുവെടി വെച്ചത്. തുടർന്നായിരുന്നു കടുവയുടെ ആക്രമണവും സ്വയം രക്ഷാർത്ഥം വനപാലകരുടെ പ്രത്യാക്രമണവും.
വരില്ല കേട്ടോ. വരില്ല വരില്ലേ.
Malayalam television, Idukki.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.